വിജ്ഞാനികൾക്ക് മറ്റുള്ളവരുടെ പ്രാരാബ്ധകർമ്മം സ്വീകരിക്കാൻ കഴിയുമോ? എന്തായാലും പ്രാരാബ്ധം വേണ്ട, പ്രാരബ്ധം മതി. ദീർഘം വേണ്ട, പ്രാരാബ്ധം വേണ്ട, പ്രാരബ്ധം മതി. പ്രകർഷേണ ആരബ്ധം യത് തത് പ്രാരബ്ധം. പ്രാരാബ്ധം ഇല്ല. അത് ചിലരൊക്കെ പറയാറുണ്ട്, എൻ്റെ വല്ലാത്ത പ്രാരാബ്ധമാണ് സ്വാമി, പിന്നെ നിങ്ങളെ നീളം തന്നെ കുറച്ച് കൂടി പറയും. കുറച്ച് ദീർഘമായിട്ടുണ്ട്, പ്രാരബ്ധേ ഉള്ളൂ, പ്രാരാബ്ധമില്ല. അപ്പൊ വിജ്ഞാനികൾക്ക് മറ്റുള്ളവരുടെ പ്രാരബ്ധകർമ്മം സ്വീകരിക്കാൻ കഴിയുമോ? കഴിയുമോ എന്നുള്ളതൊരു വല്ലാത്ത ചോദ്യമാണ്. കഴിയില്ല എന്നിപ്പോ നമുക്കെങ്ങനെയാ പറയുക? അത് വിജ്ഞാനികൾക്കല്ലേ പറയാൻ പറ്റൂ. നമ്മളെപ്പോലെ മന്ദന്മാർക്ക് വിജ്ഞാനിയുടെ അവസ്ഥ പറയാൻ പറ്റുമോ? നാദത്തെ കസ്യചിത് പാപം നചൈവ സുഹൃതം വിഭു. ആരുടെ പുണ്യവും ആരുടെ പാപവും ഈശ്വരൻ എടുക്കണമൊന്നുമില്ല, വെറുതെ തോന്നാ. അപ്പം നമുക്ക് തോന്നുന്നുണ്ടല്ലോ അതൊക്കെ, എന്ത് എൻ്റെ പുണ്യം ഭഗവാൻ എടുത്തു, എൻ്റെ പാപം ഭഗവാൻ എടുത്തു, ഭഗവാനെ എൻ്റെ പാപം എടുക്കണേ എന്നൊക്കെ ചിലർ പറയാറുണ്ട്. അതൊക്കെ അജ്ഞാനം കൊണ്ട് തോന്നണതാ. അജ്ഞാനേന ആവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവഹ. അപ്പോ എന്താ ഒരുപാടെണ്ണം പറയല്ലേ, ഏതെങ്കിലും ഒരാൾ, ഒരുപാട് ആൾക്കാർ പറഞ്ഞാൽ ശരിയാവില്ല. എന്താണ്? ജ്ഞാനികളുടെ, തപസ്വികളുടെ, മനോനിയന്ത്രണം ശീലിച്ചവരുടെ ശാപത്തിനും അനുഗ്രഹത്തിനും വലിയ ശക്തിയുണ്ട്. എന്നാൽ അങ്ങനെയുള്ളവരുടെ ശാപാനുഗ്രഹങ്ങൾക്ക് മാത്രമല്ല, പട്ടിയുടെയും പൂച്ചയുടെയും കാക്കയുടെയും കോഴിയുടെയും ഒക്കെ ശാപാനുഗ്രഹങ്ങൾക്ക് ശക്തിയുണ്ട്. എല്ലാ ജന്തുക്കൾക്കും ശപിക്കാനും അനുഗ്രഹിക്കാനുമുള്ള കഴിവുണ്ട്. എന്നാൽ അത് മനുഷ്യനിൽ കൂടുതലാണ്, അത് വിദ്വാനിൽ അതിനേക്കാൾ കൂടുതലാണ്, വിജ്ഞാനികളായ മഹാത്മാക്കളിലോ അതിനേക്കാൾ കൂടുതലാണ്. എത്ര കണ്ട് മനോനിയന്ത്രണമുണ്ടോ അത്ര കണ്ട് ആന്തരികമായ ബലം കൂടുതലുണ്ടാവും, അത്ര കണ്ട് സങ്കല്പശക്തി കൂടുതലുണ്ടാവും. അതുകൊണ്ട് നഹി വശിഷു പഥ്യ പരിഭവ എന്നുള്ളത് എപ്പോഴും നമ്മൾ ഓർമ്മിക്കണം. വശികളായിട്ട് ജീവിക്കുന്നവരിൽ പരിഭവം ചെയ്യാൻ പോകരുതാരും. എങ്ങനെയൊക്കെ തിരിച്ചടിക്കുക എന്ന് പറയാൻ പറ്റില്ല. കാരണം അവർ ശപിക്കുകയൊന്നും വേണ്ട, അവർ ശപിക്കില്ല, അവർ ശപിക്കില്ല. പക്ഷേ വശികളായി ജീവിക്കുന്നവരോട് നമ്മൾ വിപരീതം പെരുമാറിയാൽ അതൊരു നൂറിരട്ടി ശക്തിയിൽ തിരിച്ചു കിട്ടും. അത് തിരിച്ചു കിട്ടും, അതിൽ സംശയമില്ലാത്ത. അവിടെ മറ്റൊരാളുടെ പ്രാരബ്ധത്തെ സ്വീകരിക്കുക എന്നുള്ളതല്ല കൂടുതൽ ശരി, അതിനെ തൻ്റെ സങ്കല്പം കൊണ്ട് തനൂകരിക്കാൻ സാധിക്കും.
അതെ, അതൊക്കെ ഉണ്ട്. അതുകൊണ്ടാണല്ലോ പറ്റില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ആ, പറ്റില്ല എന്ന് പറഞ്ഞിട്ടില്ല. അവിടെ കൂടുതലായിട്ട് തനൂകരിക്കാൻ സാധിക്കും. അവിടെ വിജ്ഞാനി എന്ന രീതിയിലല്ല, അവിടെ പറഞ്ഞ ദൃഷ്ടാന്തത്തിൽ, ഭട്ടതിരിപ്പാടിൻ്റെ ദൃഷ്ടാന്തത്തിൽ വിജ്ഞാനി എന്നുള്ള രീതിയിലല്ല, മറിച്ച് അങ്ങേയറ്റം സമർപ്പണ ഭാവത്തോടുകൂടി ഗുരുഭക്തിയോടുകൂടിയ വ്യക്തി എന്ന നിലയ്ക്കാണ്. അവിടെ വിജ്ഞാനിയെ ചേർക്കേണ്ട ആവശ്യമില്ല.